Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും കേരളത്തിൽ കോൺഗ്രസ് തോൽക്കുമെന്ന വാർത്ത പ്രസിദ്ധീകരിച്ച ഒരു ദേശീയ മാധ്യമത്തിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് കോൺഗ്രസ്. AICC survey എന്ന പേരിൽ നൽകിയ വാർത്ത പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കണമെന്ന് AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ പേരിലയച്ച നോട്ടീസിൽ ആവശ്യപ്പെടുന്നു. സംസ്ഥാനത്ത് മൂന്നാമതും കോൺഗ്രസിന് തിരിച്ചടിയുണ്ടാകുമെന്ന് സുനിൽ കനുഗോലുവിന്റെ സർവേ റിപ്പോർട്ടുണ്ടെന്നായിരുന്നു പത്രം റിപ്പോർട്ട് ചെയ്തത്. കോൺഗ്രസിന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നതിങ്ങനെ: കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ വിജയ സാധ്യതയെ മങ്ങലേൽപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് നടക്കുന്നതായി AICCയുടെ സർവേ സംഘം കണ്ടെത്തിയെന്ന തരത്തിലാണ് ദേശീയ ഇംഗ്ലീഷ് ദിനപത്രം വാർത്ത പ്രസിദ്ധീകരിച്ചത്. ഇത്തരത്തിലേതെങ്കിലും സർവേ നടത്താൻ AICC ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അങ്ങനെയിരിക്കെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ എതിരാളിയായ CPM-ഉമായി ചേർന്ന് പച്ചനുണ പ്രചരിപ്പിച്ച് പൊതുസമൂഹത്തിലും വോട്ടർമാർക്കിടയിലും ആശയക്കുഴപ്പം സൃഷ്ടിക്കാനുള്ള മനഃപൂർവമായ ഗൂഢനീക്കമാണ് ഇതിന് പിന്നിലെന്ന് സംശയിക്കുന്നു. പ്രാരംഭ നടപടിയുടെ ഭാഗമായാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത നൽകിയ ദേശീയ ഇംഗ്ലീഷ് മാധ്യമത്തിനെതിരെ നോട്ടീസ് നൽകിയത്. വാർത്ത പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ തുടർ നടപടിയായി AICC legal cell case file ചെയ്യുമെന്നും KC Venugopal അറിയിച്ചു. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും കേരളത്തിൽ കോൺഗ്രസ് തോൽക്കുമെന്ന വാർത്ത പ്രസിദ്ധീകരിച്ചതോടെ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വിലയിരുത്തലുകളും ചർച്ചകളും ഉണ്ടായിരുന്നു. 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ചില്ലെങ്കിൽ പിന്നീട് കേരളത്തിൽ കോൺഗ്രസിനൊരു തിരിച്ചുവരവുണ്ടാകില്ല എന്നുള്ള അഭിപ്രായങ്ങളും ഇതേ തുടർന്നൊക്കെ ഉയർന്നിരുന്നു. തിരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ നിരവധി അഭിപ്രായ സർവേകൾ വരാറുള്ളത് പതിവാണ്. കോൺഗ്രസിന്റെ ഈ നടപടി വലിയ ചർച്ചാ വിഷയം തന്നെയായിട്ടുണ്ട്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel subscribe ചെയ്യുക.